നിങ്ങൾ പറയൂ, റെഡിയാണല്ലേ? അതായത് വഖഫ് വഖഫ് അമെൻമെൻറ്റ് നിയമത്തെ സംബന്ധിച്ച് ഇന്ന് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള ചില വകുപ്പുകൾ സ്റ്റേ ചെയ്തുകൊണ്ട് ഉണ്ടായ ഉത്തരവ്, അതിനെപ്പറ്റി പ്രതികരിക്കാനാണ് നമ്മൾ എല്ലാവരും കാണുമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജഡ്ജ്മെൻറ്റ് ഇന്നുള്ള ഇട ആദ്യ ഇടക്കാല ജഡ്ജ്മെൻറ്റ്, ആ ജഡ്ജ്മെൻറ്റ് വളരെ ഇഷ്യൂ എല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇനിയും അത് മെയിൻ കേസിൽ കേൾക്കാനിരിക്കുകയാണെങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഈ ചില ഭേദഗതികൾ റദ്ദ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം അത് തികച്ചും സ്വാഗതാർഹമാണ്. എന്നുവെച്ചാൽ പരിപൂർണമല്ല, പരിപൂർണമായിട്ട് കേസ് അവിടെ ഉണ്ട്. അപ്പോൾ റദ്ദ് ചെയ്തിട്ടുള്ള ഭേദഗതികൾ വളരെ പ്രധാനമായിട്ടുള്ള സംഗതികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം ഇതിലൊരു സംഗതി, ഈ പിന്നെ ഭേദഗതി ഉണ്ടായിരുന്ന പ്രധാന കാര്യം, ഗവൺമെൻറ്റിന് അവരുടെ സംവിധാനം ഉപയോഗിച്ചിട്ട് കോടാനുകോടി ഉറുപ്പികയുടെ വഖഫ് സ്വത്തുകൾ കയ്യിലൊതുക്കാൻ ഉള്ള അജണ്ടയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഏറ്റവും ഒപ്പോസ് ചെയ്ത കാര്യം അതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു ഭൂമി, ആ ഭൂമി ആ ആ ഒരാളുടെ കൈവശമാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഇല്ലീഗലായിട്ടുള്ളതാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതാണ് ഡിസ്പ്യൂട്ട് വന്നാൽ ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നതിനെപ്പറ്റി ഒരു തർക്കം വന്നാൽ അന്തിമമായി തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്ക് പതിച്ചു കൊടുത്തായിരുന്നു. വളരെ പ്രാകൃതമായ ഒരു നിയമമാണത്. ആ നിയമം കോടതി, ആ ഭേദഗതി കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. നമ്പർ ടു, ഒരാളിപ്പോൾ വഖഫ് ചെയ്യാൻ തീരുമാനിക്കുന്നു, ജാതി ആവട്ടെ മതമാവട്ടെ ഏതൊന്നും നോക്കാതെ തന്നെ. എന്നാൽ അതിന് അഞ്ച് കൊല്ലത്ത് പ്രാക്ടീസിങ് ആയിട്ടുള്ള മതവിശ്വാസിയായി ഇസ്ലാം മതവിശ്വാസിയായി ഇരിക്കണമെന്നുള്ള ക്ലോസ് വളരെ പ്രാകൃതമായൊരു സംഗതിയായിരുന്നു. അതും റദ്ദ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ വഖഫ് പ്രോപ്പർട്ടിക്ക് നേതൃത്വം കൊടുക്കേണ്ട അതിൻ്റെ തർക്കങ്ങൾ, അതിൻ്റെ മറ്റു സംഗതികളെല്ലാം ചെയ്യേണ്ട സെൻട്രൽ വഖഫ് ബോർഡിൻ്റെയും സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെയും സെൻട്രൽ വഖഫ് കൗൺസിലിൻ്റെയും കോമ്പസിഷനിൽ, ആ കോമ്പസിഷനിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെ അവരെല്ലാം തിരികെ കയറ്റാനുള്ള അജണ്ടയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഏറ്റവും തെറ്റായൊരു കാര്യമായിരുന്നു അത്. കാരണം വെച്ചാൽ വഖഫ് പ്രോപ്പർട്ടീൻ്റെ കസ്റ്റോഡിയൻസും അതിൻ്റെ കാര്യങ്ങളും യഥാർത്ഥത്തിൽ പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിക്ക് ഉള്ളതാണ്. അതിന് അവർക്ക് അപ്രസക്തമാക്കുന്ന വിധത്തിൽ ആളുകളെ കുത്തിത്തിരികാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായിരുന്നത്. ആ തീരുമാനം യഥാർത്ഥത്തിൽ കോടതി ഇപ്പോൾ ചെയ്തിട്ടതെന്ന് വെച്ചാൽ സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ മൂന്ന് പേരെയും അല്ലെങ്കിൽ സെൻട്രൽ വഖഫ് ബോർഡിൽ നാല് പേരെ അത്രയേ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് റിസ്ട്രിക്റ്റ് ചെയ്തിരിക്കുക കോടതി. വളരെ നല്ലൊരു ഇൻ്റർവെൻഷനാണ് കോടതി ആ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്.
ഒരു മിനിറ്റ്. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് വഖഫിൻ്റെ കാര്യത്തിൽ പിന്നെ ഇപ്പോൾ ഗവൺമെൻറ്, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സച്ചാർ കമ്മീഷനൊക്കെ കണ്ടെത്തിയൊരു സംഗതിയാണ്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ എൻക്രോച്ചർ കയ്യേറ്റക്കാർ ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഗവൺമെൻറ് കയ്യേറ്റം ചെയ്ത് വെച്ച് വെച്ചിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിലൊരു തർക്ക ആ ഭൂമിയിൽ തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ ആ തർക്കമുണ്ടാകുന്ന വിചാരണ കേൾക്കണ്ട, മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ട, എപ്പോഴാണ് തർക്കം ഉന്നയിക്കുന്നത് അതോടുകൂടി അത് വഖഫ് സ്വത്ത് അല്ലാതായി തീരുന്നതാണ്, അവരുടെ ക്ലെയിം നിൽക്കുന്നതല്ല. അത് പിന്നെ നിയമത്തിൻ്റെ പ്രാഥമിക തത്വത്തിന് തന്നെയും എതിരായിട്ടുള്ള സംഗതിയാണ്. പിന്നെ മറ്റ് കാര്യങ്ങളിലേക്ക് കോടതി പിന്നെ ഉദ്യോഗസ്ഥൻ സി ഇ ഒ ഒരു മുസ്ലിമായി മുസ്ലിമാണ്, പഴയ ആക്ടിൽ അതായിരുന്നു. പക്ഷെ ഇപ്പോൾ കോടതി പറഞ്ഞു ഞങ്ങളത് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നില്ല, പക്ഷേ അത് സാധിക്കുന്നത്ര മുസ്ലിമുകൾ തന്നെയായിരിക്കണം, അവരുടെ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ്, അതിൽ സ്പെഷ്യൽ ഓഫീസറും ആ സ്വഭാവത്തിൽ ആയിരിക്കണം എന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും നല്ലൊരു ഒബ്സർവേഷനാണ്.